ഹലോ, ഇന്ന് നമുക്ക് ഞാൻ വാങ്ങിയ കുറച്ച് Nettipattam മെറ്റീരിയൽസും അതിൻ്റെ പേരും ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാൻ വാങ്ങിയത് റെഡ് വെൽവെറ്റ് ക്ലോത്താണ്. ഗോൾഡ് കളർ Nettipattam മേക്കിങ്ങിനാണ് നമ്മൾ റെഡ് വെൽവെറ്റ് ക്ലോത്ത് ഉപയോഗിക്കുന്നത്. നമ്മൾ ക്യാൻവാസിൽ റെഡ് വെൽവെറ്റ് ക്ലോത്ത് ഒട്ടിച്ചതിന് ശേഷമാണ് മുത്തൊട്ടിച്ച് തുടങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മൾ സിൽവർ കളർ Nettipattam മേക്കിങ്ങിന് ഉപയോഗിക്കുന്നതാണ് blue velvet cloth. Silver colour മുത്തിന് മാച്ചാവുന്ന രീതിയിലെന്ന നിലയിലാണ് നമ്മൾ ബ്ലൂ വെൽവെറ്റ് ക്ലോത്ത് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ വാങ്ങിയത് ഫില്ലിംഗ് ബോൾസ് അല്ലെങ്കിൽ വിരിക്കണ മുത്താണ്. Nettipattam മേക്കിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഫില്ലിംഗ് ബോൾസാണ്. ഈ മുത്ത് ഇതുപോലെ മുറിച്ച പാക്കറ്റുകളിലായിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് നേരിട്ട് ഒട്ടിക്കാവുന്നതാണ്. അല്ല, ഇതുപോലെ ഫ്രെയിമിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് ഓരോ മുത്തായിട്ട് മുറിച്ചെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്തിട്ടാണ് നമ്മൾ നെറ്റിപ്പട്ടത്തിൽ ഒട്ടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സിൽവർ കളർ Nettipattam മേക്കിങ്ങിന് ഉപയോഗിക്കുന്നതാണ് സിൽവർ കളർ ഫില്ലിംഗ് ബോൾസ്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് ഔട്ടർ ബോൾ അഥവാ സൈഡ് ബോളാണ്. Nettipattam മേക്കിങ്ങിൽ നമ്മൾ ആദ്യമായി ഒട്ടിച്ചു തുടങ്ങുന്നത് ഈ ഔട്ടർ ബോളാണ്. 2 പാക്കറ്റ് സിൽവർ കളറും 2 പാക്കറ്റ് ഗോൾഡ് കളറും ആണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് നാഗപടമാണ്. നാഗപടം നമുക്ക് 3 സൈസിൽ അവൈലബിൾ ആണ്. NG5, NG4 and NG3. NG5 ആണ് ഏറ്റവും ചെറിയ നാഗപടം. NG4 അതിൽ മീഡിയം സൈസ്, NG3 ഏറ്റവും വലിയ സൈസ്. നമ്മുടെ നെറ്റിപ്പട്ടത്തിലെ ഓരോ മുത്തിനും ഓരോ ബോൾസിനും ഓരോ നമ്പറുകളുണ്ട്. നമുക്കതിൻ്റെ നമ്പർ അറിയില്ലെങ്കിൽ കൂടി നമുക്കതിൻ്റെ പേരും സൈസും പറഞ്ഞ് വാങ്ങാവുന്നതാണ് കേട്ടോ. ഓരോന്നിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ മുത്തും കയ്യിലെടുത്ത് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഫ്രെയിമിലായിട്ടാണ് നമുക്ക് ആ മുത്ത് കിട്ടുന്നത്. നമ്മൾ ഓരോ മുത്തും ഇതുപോലെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. നാഗപടം ഗോൾഡും സിൽവർ കളറും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഗോൾഡ് കളർ നാഗപടം, ചെറുതും മീഡിയം സൈസുമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് ചൂരൽപ്പൊളിയാണ്. ഇത് ഏറ്റവും വലിയ സൈസ് ചൂരൽപ്പൊളിയും ഏറ്റവും ചെറിയ സൈസ് ചൂരൽപ്പൊളിയുമാണ്. ഇതിനിടയ്ക്ക് ഒരു മീഡിയം സൈസ് ചൂരൽപ്പൊളി കൂടി ഉണ്ട്. Nettipattam മേക്കിങ്ങിൽ ഓരോ ബോൾസിന് ചുറ്റും നമ്മൾ ചൂരൽപ്പൊളി വെച്ചാണ് അലങ്കരിക്കുന്നത്. ഇപ്പോൾ ചൂരൽപ്പൊളി ഒട്ടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ഇതുപോലുള്ള മോൾഡുകളും ലഭ്യമാണ്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് കുഞ്ചലാണ്. കുഞ്ചലം ഗോൾഡ് കളറും സിൽവർ കളറും വാങ്ങിയിട്ടുണ്ട്. ഓരോ നെറ്റിപ്പട്ടത്തിൻ്റെ സൈസ് അനുസരിച്ചാണ് നമ്മൾ കുഞ്ചലം ഉണ്ടാക്കുന്നത്. ചെറിയ സൈസ് നെറ്റിപ്പട്ടമാണെങ്കിൽ ചെറിയ കുഞ്ചലം ഉണ്ടാക്കിയാൽ മതിയാവും. സൈസ് വലുതാകും തോറും വലിയ കുഞ്ചലം ഉണ്ടാക്കുന്നതാണ് നെറ്റിപ്പട്ടത്തിന് ഭംഗി.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നെറ്റിപ്പട്ടത്തിലെ ബോൾസാണ്, അല്ലെങ്കിൽ കുമിളകൾ. നമ്മുടെ നെറ്റിപ്പട്ടത്തിലെ ഓരോ ബോൾസും ഓരോ ദേവീ ദേവന്മാരുടെ സങ്കല്പങ്ങളാണ്. നെറ്റിപ്പട്ടത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നെറ്റിപ്പട്ടത്തിൻ്റെ ബോൾസിൻ്റെ വലുപ്പം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഏറ്റവും വലിയ നെറ്റിപ്പട്ടമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വലിയ ബോൾസുകളാണ് ഉപയോഗിക്കുന്നത്. ചെറിയ നെറ്റിപ്പട്ടമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെറിയ ബോൾസുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ചന്ദ്രകലയുടെ ഇടയിൽ വെക്കുന്ന ബോളാണ്. ഇത് നമ്മൾ ഗ്യാപ്പ് ഫില്ലിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ബോളാണ്.
ഒരുപാട് ഗ്യാപ്പ് തോന്നിക്കുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ ഗ്യാപ്പ് ഫില്ലിംഗ് ബോൾസ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗോൾഡ് കളർ Nettipattam മേക്കിങ്ങിനുള്ള പല വലുപ്പത്തിലുള്ള ബോളുകളാണ് ഇവയൊക്കെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Nettipattam റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. നെറ്റിപ്പട്ടത്തിൻ്റെ സൈസ് അനുസരിച്ചാണ് നമ്മൾ ഓരോ ബോൾസും തിരഞ്ഞെടുക്കുന്നത്. ഇത് ചന്ദ്രകലയുടെ ഇടയിൽ വെക്കുന്ന ബോളാണ്. അടുത്തതായിട്ട് ഗ്യാപ്പ് ഫില്ലിംഗ് ബോളാണ്. ഒരുപാട് ഗ്യാപ്പ് തോന്നിക്കുന്ന ഭാഗത്ത് വയ്ക്കാനായിട്ടാണ് ഗ്യാപ്പ് ഫില്ലിംഗ് ബോൾസ് ഉപയോഗിക്കുന്നത്. നെറ്റിപ്പട്ടത്തിൻ്റെ ഏറ്റവും ചെറിയ ബോളാണ് ഗ്യാപ്പ് ഫില്ലിംഗ് ബോൾ. അടുത്തതായിട്ട് ഫെവി ബോണ്ട് പശയാണ്. നമ്മൾ നെറ്റിപ്പട്ടത്തിലെ ഓരോ ബോൾസുകളും ഒട്ടിക്കുന്നത് ഫെവി ബോണ്ട് പശ ഉപയോഗിച്ചിട്ടാണ്. അടുത്തതായിട്ട് ഞാൻ വാങ്ങിയത് നെറ്റിപ്പട്ടത്തിൻ്റെ സെൻറ്ററിൽ വയ്ക്കുന്ന ത്രിമൂർത്തികളാണ്. നെറ്റിപ്പട്ടത്തിൻ്റെ ഓരോ സൈസിനനുസരിച്ചും പല വലുപ്പത്തിലുള്ള ത്രിമൂർത്തികൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഗോൾഡ് കളർ Nettipattam മേക്കിങ്ങിനായിട്ട് പല വലുപ്പത്തിലുള്ള ത്രിമൂർത്തികളാണ് ഇവയൊക്കെ. ഇതാണ് സിൽവർ കളർ ചന്ദ്രകല. നെറ്റിപ്പട്ടത്തിൽ പല വലുപ്പത്തിലുള്ള ചന്ദ്രകലയുടെ ഇടയ്ക്ക് ഓരോ ബോൾസ് വെച്ചിട്ടാണ് നമ്മൾ ചന്ദ്രകല അറേഞ്ച് ചെയ്യുന്നത്. വലിയ നെറ്റിപ്പട്ടത്തിലേക്ക് വയ്ക്കാനായിട്ടുള്ള വലിയ സെറ്റ് ചന്ദ്രകലകൾ ലഭ്യമാണ്. അവസാനമായിട്ട് ഞാൻ വാങ്ങിയത് വൂളൻ ത്രെഡാണ്. നെറ്റിപ്പട്ടത്തെ കളർഫുള്ളാക്കാൻ പല കളറിലുള്ള വൂളൻ ത്രെഡുകൾ യൂസ് ചെയ്യുന്നു. തുടക്കക്കാർക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന Nettipattam കിറ്റുകളും ഇപ്പോൾ കടകളിൽ ലഭ്യമാണ് കേട്ടോ.
അടുത്തതായിട്ട് ഗോൾഡൻ ലേസുകളാണ്. നെറ്റിപ്പട്ടത്തിൻ്റെ പട്ട മനോഹരമാക്കാനായിട്ടാണ് ഗോൾഡൻ ലേസുകൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ഫെവിക്കോൾ പശയാണ് നെറ്റിപ്പട്ടത്തിൻ്റെ ക്ലോത്ത് ഒട്ടിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
Thank you.